ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പാറുവിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോണ് ഗൈസ്. അപ്പോൾ ഇവിടുത്തെ ഡെക്കറേഷൻ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതാ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി എൻ്റെ ചേട്ടനും കൂടി കൂടിയിട്ടുണ്ട്. അപ്പോൾ ആള് ബലൂണൊക്കെ ചെമ്മലിൽ ഒട്ടിക്കേണ്ട തിരക്കായിരുന്നു കേട്ടോ. പാറുവിന് 1 വയസ്സായി. അപ്പോൾ അതിൻ്റെ ഡെക്കറേഷനാണ് കേട്ടോ. പിന്നെ കുഞ്ഞു കുഞ്ഞു ക്യൂട്ട് പിക്കുകൾ അവിടെ ഇങ്ങനെ ക്ലിപ്പ് ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇവിടുത്തെ കുട്ടിപ്പട്ടാളങ്ങൾ മരിക്കടാ. ഇവിടുത്തെ ഹായ് പറ, ഹായ് പറ, എല്ലാവരും ഹായ് പറ.
ഹായ്.
ഇപ്പോൾ ഒരു 5, 5:30 മണിയെങ്കിലും ആയി കാണും. പാറു ഭയങ്കര ഹാപ്പിയാണ്. പാറിന് സത്യം പറഞ്ഞാൽ അറിഞ്ഞൂടെ ഇന്ന് എന്താണ് ഇവിടെ നടക്കാൻ പോണേന്ന്. പാറു ഭയങ്കര ചിരിയും കളിയിലൊക്കെ ഇതായിട്ട് നിൽക്കുകയാണ്. പിന്നെ എൻ്റെ അമ്മ, ചേട്ടൻ, വല്യച്ചി, അനിയൻ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഒരേ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ബർത്ത്ഡേ സമയമായപ്പം പാറു നല്ല ഉറക്കമായി. 6 മണിക്കാണ് കേക്ക് മുറിക്കാൻ വേണ്ടി സമയം വെച്ചിരുന്നത്. പെണ്ണ് എണീച്ചപ്പം ഒരു 6-7 മണിയായി.
പാറു എല്ലാവരെയും കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് ഗൈസ്.
പിന്നെ നമ്മൾ ആഹാരമൊക്കെ കഴിക്കാൻ തുടങ്ങി. അതിൻ്റെ ഇടയിൽ കൂടി ഞാനും കഴിച്ചു കേട്ടോ. കാരണം ഞാൻ എല്ലാവരും പോയിട്ടാണ് കേട്ടോ കഴിച്ചത്. ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് ആൾ ഭയങ്കര ഹാപ്പിയായി. പിന്നെ കളിയായി, ചിരിയായി, ഒരു ബഹളം. ആ സമയത്ത് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. ഹേ ഗായ്സ്, അപ്പം കുറേയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം എല്ലാവരും പോയി. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you, good night.